Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. കാർഷിക സമൃദ്ധിയുടെ ഉത്സവമായ നിറപുത്തരി എന്താണ്? നിറപുത്തരിയുമായി വരുന്ന ഐതിഹ്യം എന്താണ്? നിറപുത്തിരി തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താണ് നിറപുത്തരി മഹോത്സവത്തിന് പിന്നിലുള്ള വിശ്വാസം? വിളവെടുക്കുന്ന നെല്ല് ആദ്യം സമർപ്പിക്കുന്നതെവിടെ? തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി മഹോത്സവം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കുക. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണ് നിറപുത്തരി മഹോത്സവം. ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി മഹോത്സവം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കുക. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണിത്. വിളവെടുത്ത നെല്ലിന്റെ ഒരു വിഹിതം ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് നിറപുത്തരിക്ക് പിന്നിലെ ഐതിഹ്യം. വീട്ടിൽ ഐശ്വര്യവും അറയിലും പത്തായത്തിലും ധാന്യവും നിറയ്ക്കുന്ന ചടങ്ങാണ് നിറപുത്തരിയെന്ന് പഴമക്കാർ പറയുന്നു. ധാന്യവിള എന്നതിലുപരി നെല്ലും നെൽപ്പാടങ്ങളും നെൽകൃഷിയും മറ്റും ഒരു കാർഷിക സംസ്കൃതിയുടെ സുവർണ മുദ്രകളായാണ് കാണപ്പെടുന്നത്. ആദ്യ നെൽക്കതിരുകൾ ക്ഷേത്രത്തിലെത്തിച്ച് അത് നൈവേദ്യമായി സമർപ്പിച്ച് ഈശ്വര അനുഗ്രഹം നേടുകയും ചെയ്യുന്നു. ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങിയ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും നിറപുത്തരി മഹോത്സവം ആഘോഷിക്കും. ഒന്നാം വിള നെല്ല് വിളഞ്ഞു കിടക്കുന്ന വയലിൽ നിന്നും അറുത്തെടുത്ത നിറകതിർ ഇല്ലി, നെല്ലി, പൂവാങ്കുറന്നൽ, പ്ലാശെ, ചമത, തകര, കടലാടി എന്നിവയുടെ ഇലകളുമായി കൂട്ടിക്കെട്ടി പട്ടിൽ പൊതിഞ്ഞാണ് ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്നത്.
നെല്ലിൻ്റെയും നെൽകൃഷിയുടെയും വിശുദ്ധിക്കും സത്യസന്ധതയ്ക്കും പ്രാമാണികതയ്ക്കും ഉദാത്ത സാക്ഷ്യമാണ് നിറപുത്തരി ആഘോഷം. നമുക്ക് കുറച്ചുകൂടി വിശദമായി ഇനി നിറപുത്തരി മഹോത്സവത്തെക്കുറിച്ച് അറിയാം. കേവലമായൊരു ധാന്യവിള എന്നതിലുപരി നെല്ലും നെൽപ്പാടങ്ങളും നെൽകൃഷിയും മറ്റും ഒരു കാർഷിക സംസ്കൃതിയുടെ സുവർണ മുദ്രകളായിരുന്നു. കാർഷിക സമ്പൽ സമൃദ്ധിയിലേക്കുള്ള സമർപ്പണത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഓർമ്മ പുതുക്കി നിറപുത്തരി ആഘോഷങ്ങൾ എല്ലാ വർഷവും നടക്കുന്നു. ശബരിമലയിലും ഗുരുവായൂരിലും ആറ്റുകാലിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും അമ്പലപ്പുഴയിലുമടക്കം പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം നിറപുത്തരി ആഘോഷം അനുഷ്ഠാനപൂർവം നടക്കുന്നു. ആദ്യത്തെ നെൽക്കതിരുകൾ ക്ഷേത്രത്തിലെത്തിച്ച് അത് നൈവേദ്യമായി സമർപ്പിച്ച് ഈശ്വര അനുഗ്രഹം നേടുകയും കൃഷിയുടെ അഭിവൃദ്ധിക്കായി പ്രാർത്ഥനാപൂർവമുള്ള സമർപ്പണത്തിൻ്റെ പ്രതീകമായി പൂജിച്ച നെൽക്കതിർ വീടുകളുടെ പൂമുഖത്ത് കെട്ടിത്തൂക്കുകയും ചെയ്യും. ഐശ്വര്യലക്ഷ്മി വീടിൻ്റെ ഉമ്മറത്തേക്ക് കടന്നു വന്നുവെന്നും ഒരു പ്രസാദം പോലെ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നിറകതിർ വീടുകളിൽ സൂക്ഷിച്ചു വയ്ക്കുന്നത് വരും വർഷത്തേക്ക് പുണ്യമേകുമെന്നും മികച്ച വിളവിന് അത് സഹായകരമാകുമെന്നുമാണ് വിശ്വാസം. ഒന്നാം വിള നെല്ല് വിളഞ്ഞുകിടക്കുന്ന വയലിൽ നിന്നും അറുത്തെടുത്ത നിറകതിർ ഇല്ലി, നെല്ലി, പൂവാംകുറുന്നൽ, പ്ലാശ്, ചമത, തകര, കടലാടി എന്നിവയുടെ ഇലകളുമായി കൂട്ടിക്കെട്ടി പട്ടിൽ പൊതിഞ്ഞാണ് ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു. നിറപുത്തരി ദിവസം രാവിലെ ഈ നിറകതിർക്കെട്ട് വെള്ളിത്താലത്തിൽ വെച്ച് വാദ്യാഘോഷങ്ങളുടെയും കുത്തുവിളക്കിൻ്റെയും അകമ്പടിയോടെ നാലമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് ഉള്ളിലെ മണ്ഡപത്തിൽ സമർപ്പിക്കുന്നു. പൂജാകർമ്മങ്ങൾക്ക് ശേഷം ശ്രീലകത്ത് എഴുന്നള്ളിച്ച് മേൽശാന്തി ശ്രീകോവിലിൽ നിറകതിര് കെട്ടിവെക്കും. തുടർന്നാണ് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നിറകതിർ നൽകുന്നത്. നിറപുത്തരി ദിവസം രാവിലെ ഈ നിറകതിർക്കെട്ട് വെള്ളിത്താലത്തിൽ വെച്ച് വാദ്യാഘോഷങ്ങളുടെയും കുത്തുവിളക്കിൻ്റെയും അകമ്പടിയോടെ നാലമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് ഉള്ളിലെ മണ്ഡപത്തിൽ സമർപ്പിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പൂജാകർമ്മങ്ങൾക്ക് ശേഷം മേൽശാന്തി ശ്രീകോവിലിൽ നിറകതിർ കെട്ടിവെക്കുന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നിറകതിർ നൽകുന്നു.
നെൽകൃഷി നമുക്ക് പറഞ്ഞു കേൾക്കാനുള്ള കഥയും ചലച്ചിത്രങ്ങളിലെ ദൃശ്യങ്ങളുമായി മാറുന്നതിന് മുൻപ് നിലനിന്നിരുന്ന ജൈവപ്രകൃതിയോട് ചേർന്നുള്ള ആചാര സമ്പ്രദായമായിരുന്നു നിറപുത്തരി. നെൽകൃഷി സത്യമുള്ള ഒന്നാണെന്ന് നമ്മുടെ കാരണവന്മാർ വിശ്വസിച്ചിരുന്നു. മലയാളിയുടെ ഓരോ ആഘോഷവും ആചാരവും പ്രത്യക്ഷമായോ പരോക്ഷമായോ നെല്ലുമായോ അരിയുമായോ ഇടചേർന്നതാണ്. ഒരു കുഞ്ഞ് പിറന്ന് ആറാം മാസം നടക്കുന്ന ചോറൂണ്, അതായത് അന്നപ്രാശം മുതൽ മരണാനന്തരം നടക്കുന്ന ഉദകക്രിയയിൽ വരെ നെല്ലരി അനുപേക്ഷണീയമാണ്. വിദ്യാരംഭത്തിനും നെല്ലരി തന്നെ പ്രധാനം. ലോഹത്തലത്തിലെടുത്ത അരിയിലാണല്ലോ കുരുന്നുകൾ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്നത്. ഇന്നിതാ നിറപുത്തരി ആഘോഷത്തിന് ഒരു പിടി നെൽക്കതിര് വിലയ്ക്ക് വാങ്ങാനായി മുൻകൂർ ബുക്കിംഗ് നടത്തേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ് മലയാളികൾ. വരാനിരിക്കുന്ന സമൃദ്ധിയിലേക്കുള്ള മലയാളിയുടെ ആദ്യത്തെ ചുവടുവെപ്പായിരുന്നു ഒരു കാലത്ത് നിറപുത്തരി മഹോത്സവം. പൂമുഖത്തെ കഴുക്കോലിൽ തൂങ്ങുന്ന നെൽക്കതിർ നാളെ മുറ്റത്ത് നിറയേണ്ട ധാന്യ സമൃദ്ധിയുടെ പ്രതീകമാണ്. അവിടെ നിന്നാണ് കാർഷിക സമൃദ്ധിയുടെ താക്കോൽ നാം കണ്ടെടുത്തിരുന്നത്. സമൂഹം ആവിഷ്കരിക്കുന്ന ഇത്തരം ആചാരങ്ങൾക്ക് പ്രത്യക്ഷത്തിനുമപ്പുറം ചിലത് പറയാനായുണ്ടാകും. അത് വ്യാഖ്യാനിച്ചെടുക്കുക എന്നതാണ് വിപണിയുടെ ഭരണത്തിന് കീഴിൽ അച്ചടക്കത്തോടെ കഴിഞ്ഞുകൂടുന്ന നമ്മുടെ കർത്തവ്യം. അതിലുമപ്പുറം സമൂഹത്തിന്റെ തനിമയുള്ള ചില നന്മകൾ അപ്രത്യക്ഷമാകാതെ നോക്കാനും ഈ വിധം ആചാരങ്ങളുടെ ഓർമ്മിപ്പിക്കൽ കൊണ്ട് സാധ്യമാണ്. മണ്ണിലേക്കിറങ്ങുവാൻ, ഒരു വിത്തിടുവാൻ, ഒരു കമ്പൊടിച്ചു കുത്താൻ മലയാളിക്ക് കൈമോശം വന്ന മനോഭാവമാണ് നിറപുത്തരി ആഘോഷങ്ങളിലൂടെ പുനർജനിക്കേണ്ടത്. അടുത്ത നിറപുത്തരിക്ക് നെൽക്കതിർ വിലയ്ക്ക് വാങ്ങേണ്ട ഗതികേടിൽ നിന്ന് മുക്തി നേടുവാൻ നമുക്ക് കഴിയുമോ? കുട്ടിച്ചാക്കിൽ നിറച്ചു വരുന്ന ഒരു ഫാക്ടറി ഉൽപ്പന്നമല്ല അരി. എന്നും നാം മൂന്ന് നേരവും ആഹരിക്കുന്ന ഈ ധാന്യമണികൾ മണ്ണിൽ വിളയുന്ന നന്മയാണെന്നും വരും തലമുറ മനസ്സിലാക്കട്ടെ. വീട്ടുവളപ്പിലും മട്ടുപ്പാവിലും എന്തിനേറെ ചെടിച്ചട്ടിയിലെങ്കിലും 10 മൂട് നെല്ല് നട്ട് വളർത്തുവാൻ കഴിയില്ലേ മനുഷ്യ?
നാം തരിശിട്ടിരിക്കുന്ന വയലിന്റെ ഒരു ഭാഗമെങ്കിലും നമുക്ക് കൃഷി ചെയ്തുകൂടെ? ഇങ്ങനെ സ്വന്തം അധ്വാനത്തിലൂടെ ഈരില വിരിഞ്ഞുണ്ടാകുന്ന നെല്ലിന്റെ കതിർക്കുല നിറപുത്തരിയായി മുറിച്ചെടുക്കുമ്പോൾ മാത്രമേ ഈ ആചാരം അർത്ഥപൂർണമാവുകയുള്ളൂ, ഒപ്പം തന്നെ ഐശ്വര്യദായകവുമാവുകയേ ഉള്ളൂ. ഇതാണ് നിറപുത്തരി മഹോത്സവം. നിറപുത്തരി മഹോത്സവം എങ്ങനെ നമ്മുടെ കാർഷിക സംസ്കാരവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി നിറപുത്തരി മഹോത്സവത്തിന്റെ ആശംസകൾ നേരുന്നു, മംഗളങ്ങൾ നേരുന്നു. വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ കാത്തിരിക്കുക. നന്ദി. Thank you for watching.